Hello hello hello.
Hi hi.
Hello guys, welcome back to my channel guys. അപ്പോൾ രാവിലെ എണീറ്റ് ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇന്ന് എന്തോ പരിപാടി എന്നൊന്നും എനിക്കറിയത്തില്ല. ഇന്നെന്തായാലും നമ്മളെ ഇന്നത്തെ ദിവസം നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരു വ്ളോഗിലുണ്ടായിരിക്കും. അപ്പോൾ റോ ആയിട്ടായിരിക്കും ഈ ഒരു വ്ളോഗ്. അപ്പം ഓക്കെ, രാവിലെ തന്നെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഇരിപ്പുണ്ട്. ഇവിടുത്തെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെ, പാട്ടൊക്കെ ഇട്ടുകൂടി ഇരിക്കുക. പിന്നെ കോപ്പിറൈറ്റ് ഉള്ളതാണ് ഇടാത്ത. ബഡു ഒരു ഹായ് കൊടുക്കൂ അമ്മ.
ഏത് പാട്ടാ?
ഓക്കെ,
വിളിക്കുന്നതാ.
ഇതാണ് നമ്മളെ പ്രിയ കൂട്ടുകാരൻ, നമ്മുടെ ട്രെയിനർ അക്കു. ഇതാണ് നമ്മുടെ ട്രെയിനർ അക്കു. പയ്യൻ എന്താണ് പറയാനുള്ളത്? എങ്ങോട്ട് പോവാണ്?
ഒന്നും പറയാ.
എങ്ങോട്ട് പോകണം?
നമ്മള് ഷായിന്റെ കടയിലോട്ട് പോണ്ട്.
എന്തായാലും ഫോൺ എടുക്കുന്നില്ലേ?
ഫോൺ എടുക്കാൻ പോണു.
പയ്യൻ അടുത്ത മാസം മിസ്റ്റർ കേരളയ്ക്ക് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ എന്തായാലും വരുന്നതായിരിക്കും. പയ്യനെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതാണ് ബോയ്സ് മെൻസ് വെയർ. ഇതാണ് നമ്മളെ മുതലാളി. അപ്പോൾ ഓണത്തിൻ്റെ ഓഫറായിട്ട് വരുന്നുണ്ട് വീഡിയോ. ഷൈൻ.
നമ്മള് പോണ് ഗായ്സ്.
Okay bye. അപ്പോൾ നമ്മൾ ചക്കരനെ ധരിക്കാനോട് വന്നത്. പക്ഷെ ചക്കരയില്ല, ചക്കരയുടെ എന്തോ സാധനം മാത്രമേ ഉള്ളൂ. അപ്പോൾ പയ്യൻ വർക്കിലാണ്. ഇതാണ് നമ്മുടെ ചക്കരയുടെ ഭൂമി. അവനാണ് ഇവിടുത്തെ രാജാവ് കുന്നിലപ്പൻ. അപ്പം അവന്മാർ തെറ്റിക്കുളത്തുണ്ട്. ഇപ്പോൾ തെറ്റിക്കുളത്തോട്ട് പോകാം നമുക്ക്. അങ്ങനെ നമ്മൾ തെറ്റിക്കുളത്തെത്തിയപ്പം നമ്മളെ പ്രിയ കൂട്ടുകാരൻ ചക്കര ഇവിടെ ഉണ്ട്. ചക്കര എന്താണ് വർക്കിലാണോ?
വർക്കുണ്ട് വർക്കുണ്ട്.
അപ്പോൾ ചക്കര പണിയിലാണ്. ഇപ്പം ആരെങ്കിലും എല്ലാം പൈസ കൊടുക്കാനുണ്ടെങ്കിൽ പെട്ടെന്ന് കൊടുക്കുക, പയ്യനായിട്ട് ഓടിക്കല്. ക്യാഷിന് അങ്ങോട്ട് പോവാം. ഇതാണ് ഈ വണ്ടി അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഈ വണ്ടിയുടെ മുതലാളിന. ഇതാണ് വണ്ടി. ഗൈസ്, ഇവിടെ എത്തുമ്പോൾ നമുക്ക് പഴയ ഓർമ്മകൾ വരികയാണ്. നമ്മളെ പയ്യൻ ഗൾഫിൽ പോയിട്ട് 6-7 മാസമായി. ഇതാണ് പയ്യൻ്റെ വീട്. പയ്യനെ നമുക്ക് മിസ് ചെയ്യാണ്. പയ്യൻ്റെ പേരെന്താണ്?
സുനൂസ്.
അപ്പോൾ നമ്മൾ കേശുവിൻ്റെ വീട്ടിലോട്ട് പോകണം. താഴെയാണ് കേശു എന്ന് പറഞ്ഞാൽ അവരുടെ ഡാഡിയുടെ പേര് പറഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. നമ്മളാ പയ്യൻ. അപ്പോൾ day in my life Ambrose vlog എത്തിയിരിക്കുന്നത് കേശുവിൻ്റെ വീട്ടിലാണ്. എന്താണ് കേശു പറയാനുള്ളത്?
ഫുഡ് കഴിച്ചപ്പോ ഇറങ്ങിയാണ്.
അപ്പം വല്ല വർക്ക് ഉണ്ടെങ്കിൽ കേശുവിനെ കോണ്ടാക്ട് ചെയ്താൽ മതി. അവരുടെ ഡാഡിയുടെ
ചെണ്ടാട്ട.
ടീമിൻ്റെ പേര് പറഞ്ഞു പറ, ആശോമാറാൻ പാർട്ടി. അപ്പം ആ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം.
നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ
ഉത്സവ വർക്കുകൾ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്ത് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
നിങ്ങളെ വീട്ടിൽ ചെന്ന് നീ ഇല്ല, അതൊക്കെ നമ്മൾ കാണിക്കുന്ന വ്ളോഗിൽ. നമ്മളാ പയ്യ പ്രിയ കൂട്ടുകാരന് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ടാറ്റ പറയാണ്. പയ്യൻ പിരിവിലാണോണ്ട് പയ്യൻ വരുന്നില്ലെന്നാണ് പറയുന്നത്. ഉച്ചയ്ക്ക് എന്താ പരിപാടി?
ഈ മന്തി ഞാൻ പോവാ.
അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് മന്തി തിന്നാൻ പോവാണ്. അപ്പൊ ഓക്കെ, വീട്ടിലോട്ട് വന്നാൽ മതി. Okay bye guys. അപ്പൊ നമ്മൾ വീട്ടിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ കുളിച്ച് റെഡിയായി. ഇനിയിപ്പം നമുക്ക് രണ്ടുപേരെ കാണാനുണ്ട്, നമ്മളെ അച്ഛമ്മയും അച്ചാച്ചനെയും. നമ്മൾ വന്നിട്ട് ഇതുവരെ പോയില്ല, ബിസി ഷെഡ്യൂൾ ആയതുകൊണ്ട് നമുക്ക് അവിടെ ഓടിയെത്താൻ പറ്റുന്നില്ല. ഇപ്പം അങ്ങോട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ കേശു ഇവിടെ ഉണ്ടായിരുന്നു, കേശു ഇപ്പം വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഓക്കെ ബൈ, പോയിട്ട് വരാം ഗൈസ്. അപ്പോൾ നമ്മൾ അച്ചാമ്മയും അച്ചാച്ചനെയും കാണാൻ വേണ്ടി ആയാങ്കോണത്തോട്ട് പോവുകയാണ്. കൂടെ നമ്മളെ പ്രിയ അനിയൻ ബണ്ടും കൂടെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മളെ അപ്പച്ചിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മളെ അച്ചാമ്മയും അച്ചാച്ചനും ഉള്ളത്. ഹായ്, നമസ്കാരം. നമ്മളിപ്പോ യൂട്യൂബറാണ്, യൂട്യൂബർ youtube സ്റ്റാർട്ട് ചെയ്ത് ഇനി ഫോണിൽ കാണാം നമ്മളെ. ഇതാണ് നമ്മളെ അപ്പച്ചിയുടെ വീട്. youtube വീട് അതിപ്പോ സെറ്റ് ചെയ്ത് തരാം നമുക്ക്.
അതിലെല്ലാം കാണാമോ?
ഓ, നമ്മളെ എല്ലാം കാണാം.
അവിടുത്തെ
ഓ, അവിടെയല്ലേ ഇവിടെ നടക്കുന്നു ഈ വീഡിയോ ഒക്കെ ഇപ്പൊ കാണാം അച്ഛന് ഫോണിൽ കൂടെ. ഇതാണ് നമ്മളെ അച്ചാമ്മ. എന്താണ് പറയാനുള്ളത്?
ഇവനെന്റെ രണ്ടടി ഇട്ടടാ.
അച്ഛമ്മ പറ, എന്നെ പറ്റി എന്താ അഭിപ്രായം?
എന്തേലും എന്തോടാ?
ഇതാണ് നമ്മളെ. Hi guys.
Hi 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 guys, അച്ഛമ്മയാണ്.
Guys, ഇവിടുത്തെ മെയിൻ ആളാണ് ഈ നിൽക്കുന്നത്.
ആ കുളിച്ച് ഉപ്പുമാവും പപ്പടവും
ഇവിടെ പേരെന്തുവായിരുന്നടാ?
പഴവും. ചാർലി.
ചാർലി. എനിക്ക് പേടിയാണ്.
ഇവനാണ് ആളെ വിട്ടത്. ഞാൻ അവിടെ മര്യാദ ഇവന്മാരും
Hi Charlie, how are you?
അച്ഛൻ പറഞ്ഞ വിടത്തില്ലെന്ന് പറഞ്ഞു.
Good.
ഇവനാണ് വിളിച്ചോണ്ട് പോയത്.
Okay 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 guys, ഇതാണ് നമ്മുടെ ഡാഡി, അപ്പച്ചി, അച്ചാമ്മ, അച്ചാച്ചൻ.
പോവാ.
ഇവിടെ വേറെ രണ്ട് പിള്ളേരും കൂടെ ഉണ്ട്. ആ പിള്ളേരിപ്പം നിലവിലിവിടെ ഇല്ല. പിള്ളേർ നമുക്ക് റെഫറൻസ് കാണിക്കണം. പിള്ളേർ റെഫറൻസ് നമ്മൾ കാണിക്കാനായിട്ട് ഇതാണ് അതിലൊരാൾ. പിന്നെ ഇവിടെ ഇതാണ് ഇവിടുത്തെ മെയിൻ. അപ്പോൾ ഇവർ രണ്ടുപേരും ഇവിടെ ഇല്ല നിലവിൽ. അപ്പോൾ അവർ വരുമ്പോൾ ഇനി കാണിക്കുന്നതായിരിക്കും. കണ്ടോ, ഇതാണ് അമ്മ അപ്പയ്ക്ക് കിട്ടിയ മെഡല്, മികച്ച നടിക്കുള്ള അവാർഡ്. ഗൈസ്, ഇതാണ് നമ്മളെ അപ്പച്ചി.
ചലനം പോലെ
പേരെന്താണ്? പേര് പറ.
ബൈന.
ഓ, ഈ ടെറ പേരാണ്.
സ്ഥലം സ്ഥലം
DJ എന്നാണ് പേര്, മാറ്റി പറയുന്നതാണ്.
ചേച്ചി പേരെന്നോ? അപ്പോൾ ഇതാണ് നമ്മളെ അച്ഛൻ്റെ ഷോപ്പ്.
അനു.
ഇവിടെ എന്തൊക്കെ ചെയ്യും പറ, പ്രൊമോഷൻ കൊടുക്കട്ടെ.
ആ, ഇവിടെ ചെയ്യും. ഇത് വെച്ച് പൈസ എടുക്കും, കാശ് എടുത്ത് കൊടുക്കും.
നമ്പർ എവിടത്താ? നമ്പർ എവിടെ? നമ്പറില്ലേ? ആൾക്കാർ വരും. എൻ്റെ ആൾക്കാർ വരുമ്പോൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണം. ഓ, passport, train ticket, flight ticket, പിന്നെ അതെല്ലാം പറ, പ്രൊമോഷൻ ചെയ്യും. നമ്മളെ അച്ഛൻ പറയാൻ ഒന്നും ചെയ്യുന്നില്ലെന്നാണ്.
സേവനങ്ങൾ, വില്ലേജ് സേവനങ്ങൾ, മാരേജ് സർട്ടിഫിക്കറ്റ്,
ഇതെല്ലാം ഉണ്ട്. ഇപ്പം മണമ്പൂരുള്ളവർ ഇവിടെ വന്നാൽ മതി. ഇവിടെ നമ്മളെ കട, ഇത് നമ്മളെ പച്ചക്കറി കട, ഇത് നമ്മളെ youtube ചാനലാണ്. ഓ ഗൈസ്, അപ്പോൾ നമ്മൾ പിന്നെയും കേശുവിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. കേശുവിന് അവിടെ പഞ്ചായത്തിലവിടെ പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇങ്ങനെയായിരിക്കും. നമ്മൾ ഇന്നത്തെ ഡേ എങ്ങനെയൊക്കെ ആയിരിക്കും അതേപോലെ ഇരിക്കും. എന്തൊക്കെ കാണുന്ന അതെല്ലാം നമ്മൾ കാണിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ളവരെ ഇനി കാണിക്കാണ്ട് കേശു ഇതാ വരികയാണ്. എവിടെയാണ് ഇന്ന് പോണത്?
നമ്മൾ പഞ്ചായത്തിലാണ് പോണത്.
പഞ്ചായത്ത് എന്ത്?
ഇലക്ഷന് പേര് ചേർക്ക്.
കേശു നന്മ ആവുകയാണ്, വോട്ടിട്ട് വിജയിപ്പിക്കാൻ.
പക്ഷെ വോട്ടിടൂല, നമ്മൾ അസാധുവാക്കും. ഇടണമെങ്കിൽ.
അപ്പം പഞ്ചായത്തിലോട്ട് പോവുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ പഞ്ചായത്തിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ചെറുനീര് പഞ്ചായത്താണ് അപ്പോൾ ഇത്. അപ്പോൾ ഇവിടെ നമ്മളെത്തി.
ആ മോൻ കാണിക്കല്ലേ, ഇത് മിണ്ടായിരുന്നാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളത്.
ഇത് നമ്മളെ ഹീറോ.
പണ്ട്
ആർക്കെല്ലാം SN college ചോദിച്ചാൽ അറിയാം ആരാണെന്ന്.
ആരാണെന്ന് ആരും
ഗൈസ്, അപ്പോൾ നമ്മൾ രണ്ട് പ്രിയ കൂട്ടുകാർ ഇപ്പം ചെറുനീര് പഞ്ചായത്തിലോട്ട് വരികയാണ്. അപ്പം നമ്മൾ കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പം കാണാം. പഞ്ചായത്ത് വ്ളോഗുമായി എത്തിയിരിക്കുകയാണ്. പേര് പറയൂ.
അനൂപ്.
ഇത് നമ്മുടെ ക്യാമറാമാനായിരുന്നു, നമ്മുടെ പഴയ വീഡിയോസിലെ നായകനായിരുന്നു. വരൂ, എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല. ഹലോ.
ബിസിയാണപ്പോൾ നമ്മളെ കിരൺ.
Hello guys.
Panchayat എന്തിനാ വന്നു? പഞ്ചായത്തിൽ എന്തിനാ വന്നു? അവനപ്പം പ്രമാണിയാണ്, എന്താ ഗൊറില്ലേക്കാണുള്ള.
നമ്മൾ വിജയിച്ചു.
അപ്പം നമ്മൾ പ്രമാണി ലാലനെ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇനി ലാലിനെയാണ് നമ്മൾ ഇനി കാണാൻ പോണത്. ലാലിൻ്റെ ഫാൻസ് കമന്റ് ഇടുക. പ്രിയ സുഹൃത്ത് ലാലൻ അവറുകൾ ഇതാ നിക്രകുരി. എന്തൊക്കെയാണ്? പറ, പറ, എന്താണ് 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 പറയൂ പറയൂ. ലാലൻ, മൈക്കുടി മൈക്കുടി.
സത്യം എന്റെ റേഷൻ
ഒന്നുമില്ല.
എന്താണ് പരിപാടി?
ഈ വീട്ടിൽ ഒരു മുട്ടായി എടുത്ത് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് അറിഞ്ഞു മാറ്റിക്കൊണ്ട് കണ്ട റേഷൻ കട കൊണ്ട് ഇവിടെ വയ്ക്കുകയാണ് ഗൈസ്.
ലാലൻ ഹീറോ ആണ് മറ്റായിട്ട്.
എന്റെ ഒരു
നിന്റെ ഒരു ഇറങ്ങി പോടാ. നമ്മളെ വീട് ഗൈസ്, ഇതെന്റെ റൂം.
ഒരു പാട്ട്, ഞാൻ എന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട്.
അസലായി അസലായി നീ റോസാ പൂവഴകേ.
ഓക്കെ പയ്യൻ.
ഭ്രമരത്തിലെ പാട്ട് പാടിക്കേട്ടുണ്ടോ?
അപ്പൊ എന്തായാലും
ഇതാണ് എന്റെ അമ്മ, മിനി അമ്മ. ഇതെന്റെ വീട്. ഹായ് പറയൂ.
ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
Hello hello hello. അടുത്തായി എവിടെയും പ്രിയപ്പെട്ട ഗായകൻ കേശു തെറ്റിക്കുളം പാടുന്ന ഒക്കെയാണ്. വരൂ ഗൈസ്. എന്താണ് പറയാനുള്ളത്?
എനിക്ക് വന്നേക്കുന്നത്
പണിയില്ല, പണിയില്ല.
അമ്മ ഒന്നും പറയാനില്ല.
പിന്നെ നാണമുണ്ടോ?
വടശ്ശേരിക്കോണത്തെ എല്ലാ വീട്ടിലും കേബിൾ പൊട്ടിച്ച് വീട്ടിൽ ശരിയാക്കി കൊടുക്കുന്ന ആളാണിത്. ആരാട്ടാ?
എന്താണ് ചക്കരെ?
എന്താണ് ഇന്ന് എത്ര വീട്ടിൽ കേബിൾ പൊട്ടിച്ച് ആരും പൈസ തന്നിട്ട് അതുകൊണ്ട് ഗൈസ്, യവൻ ഈ വർഷം എന്നോട്ടാണ് ഡിസംബർ തൊട്ട്, ഡിസംബർ സമയമാകുമ്പോൾ തൊട്ട് ഏത് ഉത്സവം ഉണ്ടെങ്കിലും അവനടുത്ത് ചോദിച്ചാൽ മതി. ഇവൻ ചെറിയൊരു ജയറാമ ആനയുടെ ലിസ്റ്റാണ് അവൻ്റെ ഉള്ളത്.
ആനയുടെ ലിസ്റ്റ്.
ഉത്സവത്തിന്റെ ലിസ്റ്റും ചെറിയൊരു ജയറാമാണ്. ചെണ്ട തൊട്ട് ചെണ്ട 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 മാത്രം കൊട്ടത്തില്ല, ബാക്കി ഇഷ്ടം.
നാളത്തെ
പുളി ആന ഏതാണ്?
Hello, mic test, mic test.
പുളി ആന ഏതാണ്?
ലാലിന് പിന്നെ ടോറസിന്റെ ടയർ മാറാനേ അറിയാവൂ, ലോഡ് വണ്ടിയുടെ ടയർ.
ഓ, ലാലിന്റെ അടുത്ത് ജോലിക്ക് ചെല്ലട്ടെന്ന് ചോദിച്ചാൽ ആദ്യം ലാലൻ പറയും, നിനക്ക് ലോഡും വണ്ടിയുടെ ടയർ മാറ്റാൻ അറിയാമോ?
ആ ഇതില് അടുത്തതായി പറയാനുള്ളത് ചക്കര
അതാണ് guys ലാലൻ പറയുന്നത്. അടുത്തതായിട്ട് പറയാറ് ലാലൻ ഒരു കൗട്ടയാണ്.
ഇതില്ല, യവൻ ജോലിക്ക് പോകും. പക്ഷെ യവൻ ജോലിക്ക് പോകത്തില്ല ഗൈസ്.
നമ്മൾ ഇത്ര നാൾ ജോലി
യവന് കഴിവുണ്ട്, യവൻ സൂപ്പറായിട്ട് ചെണ്ട കൊട്ടും. നക്ക് നക്ക് ടപ്പെന്ന് അടിച്ചാൽ പ്ലക്ക് നേക്കുന്ന ചെണ്ടയാണ് അവൻ കൊട്ടുന്നത് ഗൈസ്.
ഇവന് ചക്കരയ്ക്ക് നമുക്കൊരു കാര്യം പറയാനുണ്ട്. ഈ ഷൂ ഉണ്ടോ?
ചക്കരയുടെ വിഷമമാണ്.
ഷൂ പറ പറ, നിന്റെ വിഷമം പറ, ആൾക്കാർ കേട്ടിട്ട്.
എന്റെ വീട്ടിൽ നിന്ന് ഷൂ എടുത്തോണ്ട് അവന് പിറ്റേന്ന് അവന് എവിടെ ഓട്ടം ഉണ്ടെന്നും പറഞ്ഞു.
ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്നിട്ട് അവൻ ഇതുവരെ ഞാൻ ഇവിടുന്ന് പൊടി അടിച്ച് ഞാൻ കൊണ്ടുപോയി കഴുകിയെടുത്ത ഷൂ ആണ് ഗായ്സ്.
പക്ഷെ അത് ഇതുവരെ ഇട്ടില്ല, അന്ന് കൊടുത്ത കഴുക്കാണ്.
അപ്പം നീതി പാലിക്കണം. ഇതാ അതുപോലെ ഇരിക്കണം.
ഇപ്പം അവൻ അതേ കണക്ക് അവിടെ ഇട്ടേക്കുന്നു. അവൻ എന്നാ പക്ഷെ അവൻ എനിക്കൊരു വാച്ച് തന്നു. ആ വാച്ചിനെ അവൻ എന്ന് ചോദിക്കുമെന്ന് അറിയത്തില്ല.
വായിച്ചു. ഇപ്പോൾ രാവിലെ കണ്ട അക്കു പുതിയ ഫോണായിട്ട് വന്നേക്കാണ്. അപ്പോൾ ഇനി പുതിയ വ്ളോഗുകളായിട്ട് അക്കുവും വരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ അർജന്റായിട്ട് വീട് വരെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ പ്രിയ സുഹൃത്ത്, നമ്മുടെ പ്രിയ അനുജൻ ഇതാ നമ്മുടെ വീട്ടിൽ എത്തിയിരിക്കുന്നു. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എത്തിയിരിക്കുകയാണ്.
തെച്ചിക്കോട്ട് രാമചന്ദ്രനില്ല, അതൊക്കെ എടുത്തോട്ട് പോയി കള്ളൻ.
ഇതാണ് നമ്മുടെ ഇളയ സഹോദരൻ. ഗൈസ്, ഒരു പ്രത്യേക സാഹചര്യത്തിൽ എല്ലാരും ഒഴിവാക്കി നമുക്കൊരു സ്ഥലം വരെ പോകേണ്ടി വന്നു. ഗൈസ്, അങ്ങനെ എല്ലാരും ഒഴിവാക്കി ഇങ്ങോട്ട് വരേണ്ടി വന്നു. അപ്പൊ നമ്മൾ ഇവിടെ എന്തിനാണ് വന്നത് പറയൂ?
നമ്മൾ മന്തി കഴിക്കാൻ, ബീഫ് മന്തി.
എന്ത് മന്തി? എന്താ?
ഞാൻ ബീഫ് അഡിക്റ്റ് ആണ്, അതുകൊണ്ടൊന്നും പറയുന്നില്ല. മന്തി വന്നിട്ട് സംസാരിക്കും.
അപ്പൊ നമുക്ക് മന്തി വന്നിട്ട് ഇനി കാണാം.
ചൂടുവെള്ളവും പ്ലേറ്റും വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം മന്തി വന്നപ്പോൾ നമ്മളെ മൈക്ക് ഓഫായിരുന്നു, അതാണ് നമ്മൾ റെക്കോർഡ് ചെയ്തൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. മൈക്ക് ഓഫായിപ്പോയി പിന്നെ അങ്ങനെ കേൾക്കാൻ. അപ്പം മന്തിയൊക്കെ തിന്നെയാണ് നമ്മൾ. ഞാൻ എന്തൊക്കെ പറയുന്നുണ്ട് അറിയാൻ വയ്യ എന്തൊക്കെ.
ഞം.
നമ്മുടെ മന്തി തന്നെ ഉറക്കത്തിൽ പോവുകയാണ്. എന്താണ് പറയാനുള്ളത്? ഉറങ്ങണം. അപ്പൊ നമ്മള് വീട്ടിലോട്ട് പോവുകയാണ്. കാഷു ബേക്കറിന് ഉണ്ട് ഗൈസ്. അങ്ങനെ വീട്ടിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്.
ഇതൊക്കെ
പ്രൊമോഷൻ. നാളെ നമ്മൾ കൂലി സിനിമ കാണാൻ വരുന്നു.
ഓക്കെ.
നടൻ ആരാണ്?
അഭിനയിക്കുന്നാടാ.
ആരാന്ന് അറിയാൻ വയ്യ.
ലോകമല്ലേ പയ്യൻ എന്തുവാണ് ഇന്ത്യൻ നേവിക്ക് വേണ്ടി
ലോകോരോന്നുമില്ലേ?
ആർമി.
ജീവൻ അർപ്പിക്കാൻ
പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചു.
ഇന്ത്യക്ക് വേണ്ടി, അത് തന്നെ ഇന്ത്യക്ക് വേണ്ടി.
ഇന്ത്യക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി പ്രിയ അർജുൻ എന്തിനാണ്
അർജുൻ,
ഒരു മാസം മുമ്പ് ക്രിക്കറ്റ്
പറയൂ?
അർജുൻ ബ്രദർ
അർജുൻ എന്ത് പഠിക്കുന്നു?
ആർമി.
എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം.
എന്താണ്
എന്തിനാണ്?
എന്താണ്
Colonel
colonel Arjun സബോർഡിനേറ്റ്
Arjun പറയുന്നത് നിങ്ങൾ കേൾക്കുക വാക്കുകൾ.
നമ്മുടെ പ്രിയ അനുജൻ? ഏത് എക്സാമാണ്? എക്സാമിന്റെ പേര്
ആർമി ടെക്ക്.
എല്ലാവരുടെ ശ്രദ്ധയ്ക്ക്. ഫിസിക്കൽ
ടെക് എക്സാം പാക്സാ.
എന്തിന്?
എവിടാന്നറിയാലോ, ഇടുക്കിയിലാണ്.
പാസ്സല്ല,
എന്താണ് പറ പറ.
പാസ്.
പാസ്സായോന്ന്
Pass passing mark 80 mark, 80 mark.
physical ഇടുക്കിയിലാണ്.
എത്ര നമ്പർ?
80 പേർക്ക് എനക്ക് കിട്ടി.
എത്ര നമ്പർ?
അങ്ങനെയില്ല, 80 മാർക്കാണ് പാസ്സാവാൻ. അപ്പൊ 80 മാർക്കുണ്ട്, അതിൽ കൂടുതലുണ്ട്.
അതെങ്ങനെ കിട്ടി?
പൊളി പൊളി പൊളി. അപ്പൊ എല്ലാരും ഒരു കൈയടി കൈയടി കൈയടി, ചെറിയൊരു കൈയടി.
എങ്ങനെ കിട്ടി?
പാസ്സാവൂലേ നമ്മള്?
ഇത് തന്നെ
ഓ.
പാസ്സാവെങ്കിൽ നമ്മളൊരു PC വാങ്ങിച്ചു കൊടുക്കുന്നതായിരിക്കും.
ആ പേര് ഈ പറഞ്ഞ
ഇപ്പൊ ഒരു മാസത്തിന് ശേഷം ഒരു ഫോർച്യൂണർ കാറ്.
കുറച്ച് അതിഥികൾ കൂടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രിയ ഓ മുടിയൊക്കെ വെട്ടി, ഓ താടിയൊക്കെ ഷേപ്പ് ചെയ്തു. ഹീറോ ഏത് സ്റ്റൈൽ?
വേണ്ടി നിങ്ങൾക്ക് ആഘോഷിക്കാൻ.
പ്രിയ സഹോദരന്മാർ, ഇവിടെ എന്ത് കളിക്കുകയാണ്? ഇവിടെ പെസ്സാണ് നടക്കുന്നത്. എന്താണ് പെസ്? പെസ്. ഗൈസ്, അങ്ങനെ വൈകുന്നേരത്തെ അന്തിച്ചർച്ചയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പേര് പറയൂ. പേര്?
ട്രോളക്സ് ബ്രോ.
ഓ
റെമോ.
റെമോ. പേര് എന്തൊരു?
അദ്വൈത് പാപ്പി, അദ്വൈത് ഉദയഗിരി.
ഉദയഗിരി. പേര്? അതെന്നെ അറിയാം. അതുകൊണ്ട് പേര് പറയൂ. ഒന്നല്ലേ. കമ്മിറ്റി പിരിച്ചുവിട്ടിരിക്കുന്നു. കമ്മിറ്റി പിരിച്ചുവിട്ടു. Okay okay bye.
ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് ഉള്ളത്. ഇന്ന് നമ്മളെ ഇന്നത്തെ ഡേ എന്തൊക്കെയാണ് നടന്നത്, എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ഉള്ളത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ കാണിച്ചോളെങ്കിലും ഇങ്ങനെയൊക്കെയാണ് നമ്മളൊരു ദിവസം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വൈകുന്നേരത്തെ ഒരു അന്തിച്ചർച്ചയുമായിട്ട് നമ്മൾ പിരിയുകയാണ്. അപ്പോൾ നാളെ ഇനി കൂലിയുടെ ഒരു വ്ളോഗ് വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.